Allah വിനെ പേടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ അവിടെ നിന്ന് കരഞ്ഞാ Allah അവന് കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ലാ യലിജുന്നാറ ബകാമിന ഖശിയത്തില്ലാ ഹത്താ യറുദ്ദുൽ ലബന ഇലൽ റഈ. Allah വിന്റെ റസൂല് പറയുകയാണ്, കണ്ണുനീരിലൂടെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുന്നവര് Allah കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? Allah വിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, Allah വിന്റെ ഭയാനകമായ നരകമുണ്ടല്ലോ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ. മനുഷ്യനെയും കല്ലുകളെ വിട്ട് കത്തിക്കുന്ന പടച്ചറബിന്റെ ഭയാനകമായ നരകം, മൂവായിരം കൊല്ലം കത്തിച്ച നരകം, മൂവായിരം വർഷം കത്തിച്ച നരകം. പടച്ചവനെ, ആ നരകമൊന്ന് കണ്ടതിന് ശേഷമാണ് റബ്ബേ നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്ക് പിന്നെ ചിരിക്കാതിരുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, Allah വിന്റെ അദാബ് കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് റബ്ബ് നിന്നെ രക്ഷപ്പെടുത്തുകയാ. ആ നരകം നിനക്ക് ഹറാമാണ്, നീ ഒരിക്കലും നരകത്തിൽ പോകില്ല.